രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് വരെയുള്ള കാലയളവിൽ ജെയിൻ സ്ട്രീറ്റും അവരുടെ അനുബന്ധ സ്ഥാപനങ്ങളായ J S C two Investment Private Limited, Jane Street Singapore Limited, Jane Street Asia Trading Limited എന്നിവ ചേർന്ന് ഡെറിവേറ്റീവ് ട്രേഡിംഗിൽ വൻ ക്രമക്കേടുകൾ നടത്തിയെന്നാണ് സെബിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. പ്രത്യേകിച്ച് ഇൻഡെക്സ് ഓപ്ഷൻ ട്രേഡിംഗ് നടത്തിയ തിരിമറികളിലൂടെയാണ് ഇത്രയും വലിയ തുക കമ്പനി സ്വന്തമാക്കിയത്. സെബിയുടെ ഇടക്കാല ഉത്തരവ് പ്രകാരം കമ്പനി അനധികൃതമായി നേടിയ നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ ഒരു എസ്ക്രോ അക്കൗണ്ടിലേക്ക് മാറ്റാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനു പുറമെ കമ്പനിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ചെയ്തു. ഇത് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള സെബിയുടെ ശക്തമായ നിലപാടിന് അടിവരയിടുന്നു. ജെയിൻ സ്ട്രീറ്റ് പ്രധാനമായും നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി തുടങ്ങിയ ഇൻഡെക്സ് സൂചികകളിലെ തട്ടിപ്പ് നടത്തിയത്. അവരുടെ തട്ടിപ്പ് രീതി വളരെ സങ്കീർണവും എന്നാൽ വ്യക്തവുമാണ്. നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി എന്നിവയുടെ ഇൻഡെക്സ് ഓപ്ഷൻ എക്സ്പയറി ദിവസങ്ങളിലാണ് തട്ടിപ്പ് നടന്നത്. എക്സ്പയറി ദിവസം രാവിലെ ബാങ്ക് നിഫ്റ്റിയിൽ ഉൾപ്പെട്ട ഓഹരികളും ഫ്യൂച്ചറുകളും വലിയ അളവിൽ വാങ്ങിക്കൂട്ടും. ഇത് സൂചികയെ കൃത്യമായി ഉയർത്താൻ സഹായിക്കും. അതേസമയം ഉയർന്നു വന്ന സൂചികയുടെ ബാങ്ക് നിഫ്റ്റി ഓപ്ഷനുകൾ അവർ വിൽക്കും. ഉച്ചയ്ക്ക് ശേഷം രാവിലെ വാങ്ങിയ ബാങ്ക് നിഫ്റ്റി ഫ്യൂച്ചറുകളും ഓഹരികളും അവർ വിറ്റഴിക്കും. ഇത് സൂചികയെ താഴേക്ക് കൊണ്ടുവരും. സൂചിക താഴേക്ക് പോകുമ്പോൾ നേരത്തെ വിറ്റഴിച്ച ബാങ്ക് നിഫ്റ്റി ഓപ്ഷനുകളിലെ ഷോർട്ട് പൊസിഷനുകളിൽ നിന്ന് കമ്പനിക്ക് വൻ ലാഭം നേടാൻ സാധിക്കും. കാരണം ഓപ്ഷൻ വിറ്റതിന് ശേഷം അതിൻ്റെ മൂല്യം കുറയുമ്പോൾ കുറഞ്ഞ വിലയ്ക്ക് അത് തിരികെ വാങ്ങി ലാഭം ഉറപ്പിക്കാം. ഈ തട്ടിപ്പിലൂടെ ക്യാഷ് മാർക്കറ്റിലും ഫ്യൂച്ചർ ട്രേഡിലും ജെയിൻ സ്ട്രീറ്റിനും ഉണ്ടായ ചെറിയ നഷ്ടങ്ങളെ ഇൻഡെക്സ് ഓപ്ഷനിലൂടെ വൻ ലാഭത്തിലൂടെ മറികടക്കാൻ അവർക്ക് സാധിച്ചു.